അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമുക്ക് നാലാം ക്ലാസ്സിലെ കൂട്ടുകാർക്ക് നാളെ നടക്കാനിരിക്കുന്ന ഫിഖ്ഹിൻ്റെ മോഡൽ question paper നോക്കിയാലോ? ചോദ്യം 1 യോജിപ്പിക്കാം. 1, ജുമുഅ ഫാസിഖ് മുബ്തദിഅ മസ്ബൂക്ക് 200 ലിറ്റർ എന്ന് തന്നിട്ടുണ്ട്. അപ്പുറത്തെ സൈഡിൽ 2 കൊല്ലത്ത് പിന്തി തുടർന്നവൻ 2 റക്അത്താണ്, നവീനവാദി ദുർനടപ്പുകാരൻ എന്നും തന്നിട്ടുണ്ട്. ഇനി നമുക്ക് യോജിപ്പിച്ച് നോക്കാം അല്ലേ? 1, ജുമുഅ. ജുമുഅ 2 റക്അത്താണ്. 2 ഫാസിഖ്. ഫാസിഖ് എന്ന് പറഞ്ഞാൽ ദുർനടപ്പുകാരൻ. 3 മുബ്തദിഅ. മുബ്തദിഅ എന്ന് പറഞ്ഞാൽ നവീനവാദി. 4 മസ്ബൂക്ക്. മസ്ബൂക്ക് എന്ന് പറഞ്ഞാൽ പിന്തി തുടർന്നവൻ. 5 200 ലിറ്റർ. 200 ലിറ്റർ എന്ന് പറഞ്ഞാൽ എന്താ? 2 കൊല്ലത്ത് വെള്ളത്തിനാണ് 200 ലിറ്റർ എന്ന് പറയൽ. ഇതിൽ ഫാസിഖ് മുബ്തദിഅ എന്നതിൻ്റെ മീനിങ് നമ്മുടെ പാഠപുസ്തകത്തിൽ 34-ാം പേജിൽ നോട്ട് എന്ന് പറഞ്ഞിട്ട് തന്നിട്ടുണ്ട്. അവിടെയാണ് ഫാസിഖ് ദുർനടപ്പുകാരൻ എന്നും മുബ്തദിഅ നവീനവാദി എന്നും കൊടുത്തിട്ടുള്ളത്. ചോദ്യം 2 പൂർത്തിയാക്കാം. 1, നിസ്കാരത്തിൽ ഫാസിഖിനോടും മുബ്തദിഇനോടും തുടരൽ.
ഉത്തരം കറാഹത്താണ്.
2, ഇമാമിൻ്റെ സലാമിന് അല്പം മുമ്പ് തുടർന്നവനും ജമാഅത്തിൻ്റെ
ഡാഷ് ഉത്തരം പുണ്യം ലഭിക്കും.
3, റവാത്തിബിനേക്കാൾ ശ്രേഷ്ഠമായ സുന്നത്താണ് ഡാഷ്.
ഉത്തരം വിത്ർ നിസ്കാരം.
4, ഇമാം സഹ്വിൻ്റെ സുജൂദ് ചെയ്താൽ കൂടെ സുജൂദ് ചെയ്യൽ മഅ്മൂമിന് ഡാഷ്.
ഉത്തരം നിർബന്ധമാണ്.
5, പേടി ശക്തിയായി ഓടുന്നവൻ്റെ നിസ്കാരത്തിലും ഹലാലായ യാത്രയിലെ സുന്നത്ത് നിസ്കാരത്തിലും ഡാഷ്.
ഉത്തരം കിബ്ലക്ക് മുന്നിടേണ്ടതില്ല.
അടുത്ത ചോദ്യം 2 വീതം എഴുതാം. 1, ജുമുഅയുടെ സുന്നത്തുകൾ.
ഉത്തരം കുളിക്കുക. 2 നഖം മുറിക്കുക.
2, ജമാഅത്ത് നിസ്കാരം സ്വഹീഹാകാനുള്ള ഷർത്തുകൾ.
ഉത്തരം ഇമാമിനോടൊപ്പം തുടർന്നു എന്ന് കരുതൽ, ഇമാമും മഅ്മൂമും ഒരു സ്ഥലത്തായിരിക്കൽ.
3, ജുമുഅയുടെ ഖുതുബ കേൾക്കുന്നവർക്ക് സുന്നത്തായ കാര്യങ്ങൾ.
ഉത്തരം നബിയുടെ പേര് കേൾക്കുമ്പോൾ സലാത്ത് ചൊല്ലൽ, ഖുതുബ ശ്രദ്ധിച്ചു കേൾക്കൽ, ദുആകൾക്ക് ആമീൻ പറയൽ.
ചോദ്യം 4 വ്യക്തമാക്കാം. 1, ജുമുഅക്കും ജമാഅത്തിനും ഉദ്ർ.
ഉത്തരം: രോഗം, മഴ, ശുശ്രൂഷിക്കാൻ മറ്റാരുമില്ലാത്ത രോഗിയെ ശുശ്രൂഷിക്കൽ, അടുത്ത ബന്ധുവിൻ്റെ മരണം ആസന്നമായിരിക്കൽ മുതലായവ ജുമുഅക്കും ജമാഅത്തിനും ഉദ്റാകുന്നു. 2. ജമാഅത്തായി നിസ്കരിക്കുന്നതിൻ്റെ പ്രതിഫലം. ഉത്തരം: 27 ഇരട്ടിയാണ്. ഒറ്റക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ 27 ഇരട്ടിയാണ് ജമാഅത്തായി നിസ്കരിക്കുന്നതിൻ്റെ പ്രതിഫലം. 3. വിത്ർ നിസ്കാരത്തിൻ്റെ സമയം. ഇശാ നിസ്കരിച്ചത് മുതൽ ഫജ്ർ വരെയാണതിൻ്റെ സമയം. 4. പള്ളിയിൽ വെച്ച് കറാഹത്തായവ. ഉത്തരം: പള്ളിയിൽ വെച്ച് ഉച്ചത്തിൽ സംസാരിക്കുക, വിൽപ്പനകൾ നടത്തുക, കൈത്തൊഴിൽ ചെയ്യുക മുതലായവ കറാഹത്താകുന്നു. 5. മയ്യിത്ത് നിസ്കാരത്തിൻ്റെ നിയ്യത്ത് അറബിയിൽ പറയാം. ഉത്തരം: ഉസ്വല്ലി ഫർള അലാ ഹാദൽ മയ്യിത്തി എന്നാണ് അതിൻ്റെ ഉത്തരം. അഞ്ചാമത്തത് ഉത്തരം എഴുതാം. 1. ജുമുഅ വാജിബാണ് ആർക്ക്? ഉത്തരം: ജുമുഅയുടെ മഹല്ലിൽ താമസിക്കുന്ന മുകല്ലഫും സ്വതന്ത്രനും മുസ്ലിമും ഉദ്ർ ഇല്ലാത്തവനുമായ എല്ലാ പുരുഷന്മാർക്കും ജുമുഅ വാജിബാകുന്നു. 2. മുഖം കൊണ്ട് തിരിഞ്ഞു നോക്കൽ നിസ്കാരത്തെ ബാത്തിലാക്കും. എപ്പോൾ? ഉത്തരം: വലത് ഭാഗത്തേക്കോ ഇടത് ഭാഗത്തേക്കോ മുഖം മാത്രം തിരിഞ്ഞു നോക്കൽ. 3. നിസ്കാരത്തിൽ ഖൗലിയായ ഫർളുകളിൽ വാജിബാണ് എന്ത്? ഉത്തരം: കേൾവിക്ക് തടസ്സമൊന്നുമില്ലാത്ത സ്ഥലത്ത് സ്വന്തം ശരീരം കേൾക്കുന്ന നിലയിൽ ഖൗലിയായ ഫർളുകൾ ചൊല്ലൽ എന്താണ്? നിർബന്ധമാണ്. 4. നഗ്നനായി നിസ്കരിക്കണം ആര്? ഉത്തരം: ഔറത്ത് മറക്കാവുന്ന ഒന്നും ലഭിക്കാത്തവർ നഗ്നനായി നിസ്കരിക്കണം. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, നജീബ് മോൻ മഅ്മൂമായി ജുമുഅ നിസ്കരിച്ചു. അവൻ ചെയ്ത നിയ്യത്ത് എന്താണ്? എന്താണ് മഅ്മൂം നിയ്യത്ത് ചെയ്യേണ്ടത് എന്നാണ് അവിടെ ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ ഉത്തരം, ഇമാമിനോട് തുടർന്ന് ഞാൻ നിസ്കരിക്കുന്നു എന്ന് മഅ്മൂമ് നിയ്യത്ത് ചെയ്യണം. 6. നബീൽ മോൻ സുബ്ഹ് നിസ്കരിച്ച ഉടനെ അതേ ഇരുത്തത്തിൽ 7 പ്രാവശ്യം ചൊല്ലിയ ദിക്ർ എന്ത്?
ഉത്തരം അല്ലാഹുമ്മ അജിർനീ മിനന്നാർ എന്നാണ് നമ്മുടെ നബീൽ മോനെ സുബ്ഹ് നിസ്കരിച്ച ഉടനെ അതേ ഇരുത്തത്തിൽ 7 പ്രാവശ്യം ചൊല്ലിയ ദിക്റ്. അവിടെ ആ പാഠത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് 10 തവണയും അതേ ഇരുത്തത്തിൽ ഇരുന്നിട്ട് സുബ്ഹ്, മഗ്‌രിബ് എന്നിവയുടെ ഉടനെ ട്ടാ അതേ ഇരുത്തത്തിൽ തന്നെ ഇരുന്ന് ചെല്ലണം. അതിനുശേഷം അല്ലാഹുമ്മ അജിർനി മിനന്നാർ എന്ന് 7 പ്രാവശ്യവും ചൊല്ലൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് ഓർഡർ തെറ്റിച്ച് തന്നിട്ട് അത് ക്രമത്തിലാക്കി എഴുതാനൊക്കെ ചോദിക്കും. അതൊക്കെ മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ മയ്യത്ത് നിസ്കാരത്തിൻ്റെ ദുആ അറബിയിലും മലയാളത്തിലും നന്നായി പഠിച്ചു വെക്കുക. അതുപോലെ നമ്മൾ ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യനുകൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ 2-3 തവണ കേട്ട് നന്നായി ശ്രദ്ധിച്ച് കേട്ട് പഠിക്കണം. നാളെ എക്സാമിന് എല്ലാവർക്കും ഫുൾ മാർക്ക് ലഭിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, ജസാക്കല്ലാ ഖൈർ എന്ന് കമൻറ്റ് ചെയ്യുക. എല്ലാ കുഞ്ഞു മക്കൾക്കും വിജയാശംസകൾ നേരുന്നു. അസ്സലാമു അലൈക്കും.